എങ്ങനെ മയില് കരയാ? കാക്ക എങ്ങനെ കരയാ?
കാലാവസ്ഥകളെ പലതുണ്ടെങ്കിലും മഴയോളം എനിക്ക് പ്രിയപ്പെട്ടതായിട്ട് മറ്റൊന്നില്ല കേട്ടോ. പ്രിയപ്പെട്ട മനുഷ്യരുടെ കൂടെ നല്ല മഴയത്ത് ഇരിക്കാനും മഴ നനയാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. യാത്രകൾ പോവാൻ അതിലേറെ ഇഷ്ടം. ഇന്ന് ഇക്ക വീട്ടിലുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. ഇക്ക ഉണ്ടാവുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ജോലി ഇത്തിരി കൂടും കേട്ടോ. ഇക്കല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് അങ്ങനെ ഇരിക്കലാണ്. ഇക്ക ഉണ്ടാവുമ്പോൾ ശരിക്കും ഫുഡ് ഉണ്ടാക്കും. രണ്ടാളും കൂടിയിട്ടാണ് എല്ലാ പണിയും ചെയ്യുക കേട്ടോ. അപ്പോൾ പിന്നെ അതൊരു രസമായിട്ട് അങ്ങനെ പോവും. അപ്പോൾ ചായകുടിയൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് അപ്പൂസിനെ ഉറങ്ങാനായിട്ടോ. അവന് പാലൊക്കെ കൊടുത്തിട്ട് കുളിച്ചിട്ടൊന്നുമില്ല, അവനെ ഉറക്കിട്ടോ. നല്ല മഴയാണ്. ഞാൻ ജനൽ തുറന്നു വെച്ച് കൊടുത്തിട്ടാണ് അവനെ കിടത്തിയത്. നല്ല തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടും പിന്നെ അതിൻ്റെ സൗണ്ട് കേട്ടിട്ട് ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചു. എന്തായാലും ഇപ്പോൾ കുളിക്കാത്തതുകൊണ്ട് അധികം നേരമൊന്നും കിടക്കലുണ്ടാവില്ല. ആ സമയം കൊണ്ട് ഇക്ക മീനും കൊണ്ടുവന്നു. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട് എന്ന് ഇക്ക മനസ്സിലായപ്പോൾ വെറുതെ എന്നതാക്കാൻ വേണ്ടിയിട്ട് വീഡിയോയിൽ പെടാതെ ഓടിയതാണ്. രണ്ടാളും നല്ല ചിരിയായിരുന്നു കേട്ടോ അകത്ത് വന്നപ്പോൾ. ഒരു തരം പിരാന്ത് അങ്ങനെ വേണമെങ്കിൽ പറഞ്ഞാൽ മതി. പിന്നെ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് മത്തിയാണ്. കുറേ ദിവസമായി മീൻ വാങ്ങിയിട്ട്, ചിക്കനാണ് അധികവും വാങ്ങിയിട്ടുണ്ടായിരുന്നത്, ബീഫും ഉണ്ടാവും. മീൻ വാങ്ങിയിട്ട് കുറേ ആയിട്ടോ, ശരിക്കും പറഞ്ഞാൽ കുറേ എന്ന് പറഞ്ഞാൽ കുറേ ആയി. അപ്പം ഇന്ന് നല്ല ഊറ്റത്തിൽ 1 കിലോ മത്തി കൊടുന്നിക്കണ്. സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു മത്തിക്ക്. പക്ഷേ ഇത് കൊടുന്ന് കണ്ടപ്പോൾ ഇനിയിപ്പോൾ ഇതൊക്കെ പാടെ നന്നാക്കുമ്പോഴേക്ക് അപ്പൂസ് എണീക്കുമോ എന്നൊക്കെ ഉള്ളൊരു ടെൻഷനും. പക്ഷെ കിട്ടിയത് നല്ല മീനാണ് കേട്ടോ. മീൻ നന്നാക്കിയിട്ട് ഫ്രിഡ്ജ് കയറ്റലാണ് സാധാരണ അങ്ങനെ ചെയ്യലാണ് കേട്ടോ. പക്ഷെ ഇത് കുറേ ഉണ്ട്, പക്ഷെ നല്ല ഫ്രഷ് ആയിട്ടുള്ള മീൻ പോലെ തോന്നി. അതുകൊണ്ട് തന്നെ എനിക്ക് കഴിക്കാനൊരു ടെൻഷൻ കേട്ടോ. കാരണം വല്ലാണ്ട് നല്ലത് കാണുമ്പോൾ അത് ചീത്തയാവാതിരിക്കാൻ അത്രയും മരുന്നതിലിട്ടേക്കുമെന്നൊരു പേടിയുണ്ട്. അപ്പം നല്ല പെനഞ്ഞുണ്ടായിന് കേട്ടോ. ഞങ്ങൾ പെനഞ്ഞ് അറിഞ്ഞ് നിങ്ങളെന്തൊക്കെയാണ് പറയാൻ നമുക്കറിയില്ല. എൻ്റെ വീഡിയോസിൻ്റെ അടിയിലേ പല കമൻറ്റും ഉണ്ടാവും എൻ്റെ ലാംഗ്വേജിൻ്റെത്. നമ്മളിങ്ങനെയാണ് സംസാരിക്കൽ. അപ്പോൾ നമുക്ക് പെനഞ്ഞി, അപ്പോൾ പെനഞ്ഞിണ്ട്. അപ്പോൾ ഇനി മസാല കൂട്ടിയിട്ട് പെനഞ്ഞെല്ലാം കൂടെ കൂട്ടിയിട്ട് ഒറ്റ മസാല ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ പുളിയൊക്കെ ചേർത്തിട്ടാണ് മസാല തയ്യാറാക്കുന്നത്. അതിൽ മീനിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മസാല കൂട്ടാമെന്ന് വിചാരിച്ചു. മസാല കൂട്ടുന്നതിൻ്റെ ഇടയ്ക്ക് എനിക്കൊരു കാര്യം പറയണ്ട്. മറ്റൊന്നുമല്ല, നിങ്ങൾ നമ്മൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങളെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അത് കാണുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ഊറ്റാണ്, അതാണ് നമുക്ക് വേണ്ടതും. അപ്പോൾ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ഇതാ ആ നേരം കൊണ്ട് ഇവിടെ മീൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മീനിൽ കുറേ പെനഞ്ഞുണ്ടായതുകൊണ്ട് തന്നെ ഒരുമിച്ച് മസാല കൂട്ടിയിട്ട് ശരിയാവണില്ല. അപ്പോൾ ഞാൻ പെനഞ്ഞൊക്കെ പൊറുക്കിയെടുത്തിട്ട് പിന്നെ കുറച്ച് മീനും പിന്നെ പെനഞ്ഞ് വേറെയാക്കി. പിന്നെ ഇന്നലെ ഉമ്മ തന്നീനെ കറിയുണ്ട്, ഞാൻ പറഞ്ഞില്ലേ ചക്കക്കുരും വെള്ളരിക്കും, ആ കറി തന്നെ ഫ്രിഡ്ജിൽ വെച്ചിരുന്നു ബാക്കി, അതെടുത്തിട്ട് ചൂടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് നമുക്ക് പാത്രം ഒന്ന് ചുഴറ്റിയിട്ട് ഒന്ന് ലൂസാക്കി കൊടുക്കുക. അപ്പോഴേ അത് തിളക്കുമ്പോൾ പിന്നെ ഒന്ന് കട്ടിയാവാതിരിക്കുള്ളൂ. ഈ കറി ഉണ്ടായത് വലിയൊരു അനുഗ്രഹമായിട്ടോ. ആ കണ്ട മീനൊക്കെ പാടെ നന്നാക്കിങ്ങാണ്ട് ഞാൻ ഒരു കറിയും കൂടെ വെക്കാനുള്ളൊരു അവസ്ഥയിലല്ലായിരുന്നു. അപ്പൂസിനുള്ള കഞ്ഞി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് കറി ചൂടാക്കാം. ഒന്നില്ലെങ്കിൽ മുരിങ്ങൻ്റെ ഇല താളിച്ചത്, അല്ലെങ്കിൽ നല്ല അരവുള്ള കറി. അതാണ് ഇങ്ങനത്തെ മീൻ പൊരിക്കൊക്കെ എനിക്ക് ഇഷ്ടം കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ മീൻ വാങ്ങണേൻ്റെ പിന്നിലൊരു കഥ ഉണ്ട്. കാരണം ഇന്നലെ ഒരാവേശത്തിൽ വായക്ക ഉപ്പേരി വെച്ച കഥ ഞാൻ പറഞ്ഞില്ലേ. പിന്നെ ആ സമയത്ത് നല്ല കറിയും കൂട്ടി കഴിച്ചപ്പോൾ ഞാൻ പറഞ്ഞത് എനിക്ക് നല്ല മീൻ പൊരിച്ചത് വേണ്ടിയിരുന്നു, എസ്പെഷ്യലി മത്തിയാണെങ്കിൽ അടിപൊളി തന്നെയാണ്. ആ ഊറ്റത്തിൽ കറി ബാക്കി കണ്ടുപോയ മത്തിയാണ്. പിന്നെ അതുകൊണ്ട് കുടുങ്ങിയ വേറൊരു കഥ ഇനി ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ അതവിടെ ഫ്രൈ ആവണുണ്ട്. ആ സൈഡിൽ തന്നെ നമ്മൾ പെനഞ്ഞ് വെച്ചു. സത്യം പറഞ്ഞാൽ കുഞ്ഞു കുഞ്ഞു പെനഞ്ഞാണ് കേട്ടോ. അതിക്കാണെങ്കിൽ ഞാൻ ആ മീനിക്കിട്ട മസാല മുഴുവൻ ഇടുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ മസാലയിൽ പെനഞ്ഞ് കാണുന്നില്ല, ഒരു ടൈപ്പ് അച്ചാറ് പോലെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഏതായാലും അത് വെന്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ കുറ്റിച്ചിട്ട് കഴിച്ചു നോക്കാം. എനിക്കാണെങ്കിൽ മീനിൻ്റെ ഈ പെനഞ്ഞ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും കഴിക്കുമ്പോൾ അറിയാം. ആ സമയം കൊണ്ട് ഇക്കൊന്ന് ഫ്രഷ് ആയിട്ട് വന്നു. ഇക്കാക്ക് ട്രിപ്പ് ഉണ്ട്, അവിടേക്ക് പോകാൻ വേണ്ടിയിട്ട് ഭക്ഷണം കഴിക്കാൻ വെയിറ്റ് ചെയ്യണം. അപ്പോൾ അപ്പൂസിനെ എടുത്തിട്ട് ഓരോന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതവിടെ ഞാൻ ഫുഡൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇക്ക ഉണ്ടാവുമ്പോൾ ഞാൻ ശരിക്കും ഫുഡൊക്കെ ഉണ്ടാക്കലുള്ളൂ കേട്ടോ. അതായത് ഫുള്ള് തേങ്ങയൊക്കെ അരച്ചിട്ടുള്ള കറിയൊക്കെ ഉണ്ടാക്കുക, ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒപ്പിക്കൽസ് അത്ര മതി കരുതും, എനിക്ക് റെസ്റ്റ് എടുക്കണമെന്ന് തോന്നും. അപ്പോൾ ഇതാണ് നമ്മൾ പെനഞ്ഞി കണ്ടാലൊരു അച്ചാറിൻ്റെ ലെവലുണ്ട് അല്ലേ. പിന്നെ ആ കറി തക്കാളിയല്ല, ചക്കക്കുരുവും വെള്ളരിക്കൊക്കെ ഇട്ടിട്ടുള്ള കറി കേട്ടോ. എല്ലാം കൂടെ ആയി വരുമ്പോഴേക്ക് സമയം സാധാരണ വൈകലുണ്ട്. കറക്റ്റ് ടൈമിലൊന്നും കഴിക്കലില്ല. പക്ഷെ ഒരു 1:30 1 മണി ആ ഒരു ഗ്യാപ്പിലാണ് നമ്മൾ കഴിക്കലുള്ളത് കേട്ടോ. അപ്പോൾ ഇക്ക കഴിക്കാനിരുന്നു, കാരണം പോവാനുള്ളതാണ്. ആ സമയത്ത് ഞാൻ അപ്പൂസിനുള്ള ഫുഡും കൊടുത്തു. ഇതന്നെ ഈ കറിയും പിന്നെ മീനുമാണ് അവന് കൊടുത്തത്. അത് കഴിഞ്ഞ് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് ഈ മാങ്ങ കൊടുക്കുന്നത്.
വേറൊന്നുകൊണ്ടല്ല, അവന് കഞ്ഞി വല്ലാണ്ട് അങ്ങോട്ട് കുടിച്ചിട്ടില്ല കേട്ടോ. ഇന്ന് ഞാൻ പരിപ്പൊന്നും ഇടാതെയാണ് കഞ്ഞി വെച്ചത്. അതുകൊണ്ടാണോ എന്താ അറിയില്ല, അവന് കഞ്ഞി വല്ലാതെ കുടിച്ചില്ല. ഞാൻ നിർബന്ധിക്കാനും പോയില്ല കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഫ്രൂട്ട്സ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഈ മാങ്ങ കൊടുക്കുന്നത്. മഴ ഇതാ വീണ്ടും നന്നായിട്ട് പെയ്യുന്നുണ്ട്. മനസ്സിന് നല്ല സമാധാനമുണ്ട്. മഴ എന്ന് പറഞ്ഞാൽ എനിക്ക് അത്ര ഇഷ്ടമാണ്. അപ്പം ഞാനേ ബാക്കി വരുന്ന പാത്രങ്ങളൊക്കെ കഴുകാൻ നിന്നു. അപ്പൂസ് ഇതാ ഇവിടെ ഓരോ പരിപാടിയിലുമാണ്. അപ്പോൾ ബാക്കി ഉണ്ടായിരുന്ന മാങ്ങ വീണ്ടും അവനെടുത്തിട്ട് കഴിക്കുകയാണ്. അവൻ തന്നെ കയറിയിട്ട് എടുത്തിട്ട് കഴിക്കുകയാണ് കേട്ടോ. കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചു. അവൻ തന്നെ കൈ കൊണ്ട് കഴിക്കും, കഴിക്കട്ടെ എന്ന് ഞാനും കരുതി.
ഭക്ഷണമൊക്കെ കഴിച്ച് അപ്പൂസിൻ്റെ കൂടെ കുറച്ച് നേരമൊക്കെ ഇരുന്നിട്ട് ഇക്ക പോവാണ്. അപ്പോൾ ഇതാ ഇക്ക പോയി. അപ്പോൾ ഇക്ക പോണത് ഞങ്ങൾ രണ്ടാളും ജനൽക്ക് കൂടെ നോക്കി നിൽക്കുകയാണ്. നല്ല മഴ ആയതുകൊണ്ട് മാത്രമാണ് ഇന്ന് കാറെടുത്തത്, അല്ലെങ്കിൽ നമ്മൾ സ്കൂട്ടി തന്നെയാണ് പോവലുള്ളത് കേട്ടോ. അപ്പോൾ ഒരാൾ ബാബ പോണത് നോക്കി നിൽക്കുകയാണ്.
മയില് കരയാ, കാക്ക എങ്ങനെ കരയാ, ആടെങ്ങനെ കരയാ, പിന്നെ കടുവ എങ്ങനെ കരയാ, പിന്നെ എന്തൊക്കെയാ കരയാ, അമ്പ എങ്ങനെയാ കരയാ,
ആ ഗുഡ് ബോയ്. ആ ഗുഡ് ബോയ്, ഗുഡ് ബോയ്. ഇനി അപ്പൂസിന്റെ പേരെന്താ? പേരെന്താ? Good boy Aaron. ആ good boy, good boy, good. ഇനി മയില് കരയ? കാക്ക എങ്ങനെ കരയ? കോഴിയോ? അപ്പൂച്ച എങ്ങനെയാ കരയ? കരയല്ലേ അപ്പൂച്ച, കരയല്ലേ, കരയില്ലേ, കരയില്ലേ, ഔ കരയല്ലേ, കരയല്ലേ. ഔ അപ്പൂച്ചുവിന്റെ പേരെന്താ?
എനിക്ക് പോകുന്ന സമയത്ത് അപ്പൂസിന് ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. അപ്പോൾ അവൻ്റെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളങ്ങനെ ഓരോന്ന് സംസാരിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവൻ ഉറങ്ങി. ഞാൻ നേരെ പുറത്തേക്ക് ഇറങ്ങിട്ടോ. ഇന്നത്തെ നമ്മളെ ദിവസേ മത്തി കൊണ്ടുപോയി എന്ന് പറഞ്ഞാൽ തെറ്റില്ല കേട്ടോ. അപ്പം നാളികേരം പൊളിച്ചതൊക്കെ ഇതാ അവിടെ ഉണ്ട്. ഇത് ഇതുവരെ ആട്ടാൻ കൊടുത്തിട്ടില്ല, നല്ല മഴയായതുകൊണ്ട് വെട്ടിയിട്ടുമില്ല. മില്ലിൽ കൊണ്ടുപോയിട്ട് ആട്ടാന്ന് വിചാരിച്ച് അവരെന്നെ ഉണക്കിക്കോളും. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ അലക്കാനുള്ളതൊക്കെ നോക്കുന്നുണ്ട്. ഇപ്പോൾ മഴ ആയതുകൊണ്ട് അലക്കിയിട്ട് ഈ ഭാഗത്ത് തന്നെയാണ് നമ്മൾ ഉണങ്ങാൻ വിരിച്ചിടൽ. ഇനി ബെഡ്ഷീറ്റൊക്കെ ആണെങ്കിൽ നമ്മൾ അകത്തിടും. കാക്കൻ്റെ ശല്യം നല്ലോണം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഓരോ ടൈമിലും വീണ്ടും വീണ്ടും അലക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൂസ് മൂത്രം ഒഴിക്കണ ബെഡ്ഷീറ്റ് എന്തായാലും ഒന്നോ രണ്ടെണ്ണോ ദിവസം ഉണ്ടാവും. അപ്പോൾ ഒരു നല്ല നീളത്തിലൊരു കവറിട്ടിട്ട് ഇങ്ങനെ പുറത്തേക്കാണ് ഈ അലക്കണ വെള്ളമൊക്കെ ഒഴുക്കി വിടണം കേട്ടോ. സോപ്പിൻ്റെ ആ ഒരു ഡിറ്റർജൻറ്റിൻ്റെ ഒക്കെ ഇതുണ്ടായതുകൊണ്ട് തന്നെ തൈകൾക്കൊക്കെ മുരട്ടൊക്കെ ചെന്നാൽ ചിലപ്പോൾ കായ് പിടിക്കാതിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ താഴേക്ക് ഒഴുക്കി വിടുകയാണ്. ഇതാണ് നമ്മളെ അടുക്കള ഭാഗം കേട്ടോ. ഇവിടെയും കുറച്ച് തൈകളൊക്കെ ഉണ്ട്. ഒരു റംബുട്ടാനും ഒരു തായ്ലൻഡ് ചാമ്പി, ഒരു പേരക്കയും പിന്നെ ഒരു ആപ്പിൾ ചാമ്പി കേട്ടോ. ഈ പേരക്കൊക്കെ ഏത് വളമിട്ട് കൊടുത്താലും അത് നന്നാവില്ല കേട്ടോ. നമ്മൾ കോഴി ഇന്നും മുട്ടയിടാൻ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇവിടെയൊക്കെ കുറച്ച് പരിപാടികളുണ്ടായിരുന്നു. കോഴിക്കൂടിൻ്റെ അവിടെയൊക്കെ കുറച്ച് ശരിയാക്കാനൊക്കെ ഉണ്ടായിരുന്നു. കാരണം ചെറിയ കുട്ടികൾ അവിടെ അടച്ചിട്ടതല്ലേ. അപ്പോൾ അവർക്കുള്ള വെള്ളവും പിന്നെ ഫുഡൊക്കെ അതിലുണ്ടോ നോക്കാനുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ മുകളിൽ ആ മീഡിയം സൈസിലുള്ള കുട്ടികൾക്കും പുല്ലൊക്കെ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു. ഇവരാണ് ഇപ്പോൾ പുറത്ത് നടക്കുന്ന കോഴികൾ. പിന്നെ ആ കിടക്കുന്ന കോഴി മൂന്നെണ്ണം കേട്ടോ. പിന്നെ കുട്ടികളെ കൂടെയുള്ള ആ കോഴി, 4 പെട്ട കോഴികളും പിന്നെ 9 മീഡിയം സൈസിലുള്ള കോഴികളും പിന്നെ വിരിഞ്ഞ 9 കുഞ്ഞു കുട്ടികളും കേട്ടോ. ഇങ്ങനെ കോഴിക്കൂടിൻ്റെ ബാക്കിൽ നല്ല കാടായതുകൊണ്ട് തന്നെ എപ്പോഴാണ് ഇവർ പോവാന്ന് ഒരു ഐഡിയ ഇല്ല കേട്ടോ. ചിലപ്പം കാണാതെയാവും, പിന്നെ രാത്രിയാവുമ്പോൾ വരും, അങ്ങനെയൊക്കെയാണ്. അപ്പം എൻ്റെ പുറത്തത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ട് കുളിച്ചതൊന്നുമില്ല. ഞാൻ ഇവിടെ വന്നിട്ട് കുറച്ച് നേരം ഇരുന്നു. എനിക്ക് റെസ്റ്റ് ആവശ്യമാണ്. കാരണം അപ്പൂസ് ഉറങ്ങുമ്പോൾ ഈ പണി എടുക്കാൻ നിന്നാൽ പിന്നെ അവൻ എണീറ്റാൽ പിന്നെ എനിക്ക് റെസ്റ്റ് എടുക്കാൻ സമയം കിട്ടൂല. അപ്പം ഞാനൊരു ബുക്ക് എടുത്തിട്ട് വായിച്ചുകൊണ്ടിരിക്കുന്ന ബുക്ക് എടുത്തിട്ട് കുറച്ച് നേരം വായിക്കാമെന്ന് വിചാരിച്ചു. വലിയ വായനക്കോ അല്ലെങ്കിൽ തുടർ വായനക്കോ ഇപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ സമയം കിട്ടലില്ല. അതുപോലെ തന്നെ ഒരു ഫിലിം കണ്ടിട്ടും കുറേ ദിവസമായി.
ഈ റീൽസ് കണ്ടുകൊണ്ടാണോ കണ്ടുകൊണ്ടങ്ങനെ അത് ശീലമായിട്ടാണോ അറിയില്ല, ഒരു ഫിലിം ഫുള്ളായിട്ട് കാണാനുള്ള ക്ഷമ എനിക്കില്ല. അപ്പോൾ എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഒരു ബുക്ക് എടുത്തിട്ട് വെറുതെ ഇങ്ങനെ വായിച്ച് നോക്കിയതാണ്. വായിക്കാത്ത കുറേ ബുക്സ് ഉണ്ട്. ഞാനിപ്പോൾ സത്യം പറഞ്ഞാൽ പൈസ കൊടുത്ത് ബുക്ക് വാങ്ങൽ ഒന്ന് നിർത്തി വെച്ചേക്കാണ്. കാരണം ഇനി കയ്യിലുള്ളത് തന്നെ വായിക്കാനുണ്ട്. പിന്നെ എൻ്റെ പ്രിയപ്പെട്ട കുറേ ആളുകൾ എനിക്ക് ഗിഫ്റ്റ് ചെയ്യൽ ബുക്കാണ് കേട്ടോ. അത് എനിക്ക് ആ ബുക്കിനോടുള്ള ഇഷ്ടം കൊണ്ടാണെന്ന് അവർക്കും അറിയാം. അത് തരുന്ന ആളുകൾ, അതായത് അത് തന്നിട്ടുള്ള ആളുകൾ എനിക്ക് അത്രയും സ്പെഷ്യലാണ്. കാരണം എന്നെ അത്രയും അറിയുന്നവരൊക്കെ എനിക്ക് തന്നിട്ടുള്ളത് ബുക്സാണ്. അപ്പോൾ അവരാ ഒരു പ്രസൻസ് എനിക്ക് എപ്പോഴും എൻ്റെ വീട്ടിൽ ഫീൽ ചെയ്യാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ എനിക്ക് പ്രിയപ്പെട്ട ആളുകളെ മനസ്സിൽ കരുതിയിട്ട് വെച്ച കുറേ തൈകളും ഉണ്ട്. വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തേ പുറത്തുനിന്ന് നല്ല സൗണ്ടാണ്, കോഴി നിൽക്കാതെ കരയുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഇവിടെ എപ്പോഴും നായ്ക്കളും കുറുക്കന്മാരൊക്കെ വരും, കോഴീനെ കൊണ്ടുപോകും എന്നൊക്കെ പറഞ്ഞില്ലേ. അപ്പോൾ ഈ കരച്ചിൽ കേട്ടപ്പോൾ ഞാൻ വേഗം ഓടിയിട്ട് പുറത്തേക്ക് വന്ന് നോക്കിയതാണ്, ഇനി വല്ല നായോ പട്ടിയോ അല്ലെങ്കിൽ വല്ല കുറുക്കനോ കീരിയൊക്കെ വന്നോ എന്നുള്ളത്. കാരണം അവരൊക്കെ ഇവിടെ സ്ഥിരം ഗസ്റ്റാണ് കേട്ടോ. അപ്പോൾ നോക്കിയപ്പോൾ ഈ കോഴി മുട്ടിട്ടേക്കാണ്. എല്ലാ കോഴികളും കൂടെ വന്നിട്ട് ഇവിടെ ജമായത്തായിട്ട് കരയാണ് കേട്ടോ. ഭയങ്കര സൗണ്ട് ഉണ്ടായിരുന്നു. പിന്നെ എന്താണെന്ന് വെച്ചാൽ ആ കോഴിക്കൊരു ഇമോഷൻ ഉണ്ടല്ലോ, നമ്മളതും കൂടെ പരിഗണിക്കണമല്ലോ. അതിൻ്റെ ചങ്ക് പിടിച്ചിട്ട് ഒരു ഏറെറിയാനൊക്കെ തോന്നി. പക്ഷെ ഞാനത് ചെയ്തില്ല. ഇവിടെ കണ്ടോ കമ്പനിക്ക് ആൾ വന്നിക്കണ്, കൂട്ടക്കരച്ചിലാണ്. ആ കോഴി പോയേക്കനെ ഞാൻ ആ മുട്ട എടുത്ത് വെച്ചു. ഞാൻ ഈ ഒരു മുട്ടക്ക് വേണ്ടി ഇങ്ങനെ ധൃതി പിടിച്ച് നിൽക്കൊന്നുമല്ല, ഞാൻ ഇങ്ങോട്ട് അത് എടുക്കാതെ ഉള്ളിലേക്ക് കയറിയ ആ സ്പോട്ടിൽ അത് വല്ല കാക്ക എന്തെങ്കിലും കൊണ്ടുപോകും. കാരണം ഈ ഡ്രസ്സ് ഇവിടെ വിരിച്ചിടുമ്പോൾ തന്നെ കാക്ക വീണ്ടും വന്നിട്ട് അതിലിരുന്ന് എത്ര പ്രാവശ്യമാണ് ഞാനത് അലക്കൽ അറിയും. അങ്ങനെ കാക്കൻ്റെ ശല്യം നല്ലോണം ഉണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ചെങ്ങാണ്ട് അകത്ത് വന്നപ്പോഴേക്ക് അപ്പൂസ് കോയിൻ്റെ കരച്ചിലൊക്കെ കേട്ടിട്ട് ഉണർന്നിട്ടുണ്ട്. ഉണർന്നാൽ പിന്നെ ഞങ്ങൾക്ക് ഇതാട്ടോ പരിപാടി. അവൻ എണീറ്റാൽ പിന്നെ എൻ്റെ ഫുൾ ടൈം അവന് വേണ്ടിയിട്ട് തന്നെ മാറ്റി വെക്കലാണ്. കാരണം അവന് നല്ല ആക്റ്റീവാണ്. അപ്പോൾ എന്താ ഓടിയിട്ടും കയറിയിട്ടൊക്കെയാണ്. അപ്പോൾ അവന് വേണ്ടിയിട്ടും പിന്നെ അവൻ്റെ കൂടെ നിൽക്കും. അവനെ നോക്കുക എന്നുള്ളതിൻ്റെ പുറത്ത് അവൻ്റെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാൻ ഇപ്പോഴല്ലേ നമുക്ക് പറ്റുള്ളൂ. അപ്പോൾ അവനായിട്ട് ഞാൻ മാറ്റി വെക്കലാണ്. അപ്പോൾ അവൻ്റെ ഈ ബോർഡ് ബുക്ക് ഞാൻ ഫസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ. ആ ബോർഡ് ബുക്കിൽ ഓരോ കാര്യങ്ങൾ ചോദിച്ചിട്ട് അവനോട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറയണം. അപ്പോൾ ഫെമിലിയർ ആയിട്ടുള്ള ഫ്രൂട്ട് കാര്യങ്ങളൊക്കെ അവനറിയും കേട്ടോ. അപ്പോൾ അതിങ്ങനെ ചോദിക്കുക, ഓറഞ്ച് എവിടെയൊക്കെ ചോദിച്ചപ്പോൾ അവനങ്ങനെ കാണിക്കുന്നുണ്ട്.
ഓറഞ്ച് ഇതാ ഓറഞ്ച്, ഇതാ ബുക്കില് എവിടെ ഓറഞ്ച്? കോഴീനെ കാണിച്ചു കൊടുത്ത. ഏതാ കോഴി? എവിടെ കോഴി? എവിടെ? ഏതാ കോഴി? അതാണോ കോഴി? Good boy.
അല്പനല്പം അർത്ഥം കിട്ടിയാലേ അർദ്ധരാത്രിയിൽ കുട പിടിക്കുമെന്ന് കേട്ടിട്ടില്ലേ? പക്ഷേ ഇത് അതല്ല കേട്ടോ. അപ്പൂസ് ഉറങ്ങിയിട്ട് വേണം വീട് ക്ലീൻ ചെയ്യാനെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷെ അവൻ ഉറങ്ങുന്നൊരു മട്ടുമില്ല. കുറേ നേരം ഞാൻ വെയിറ്റ് ചെയ്തു കേട്ടോ. പിന്നെ പറ്റ വൈകിട്ട് ഞാനിത് ക്ലീനിങ്ങിന് നിൽക്കുമ്പോൾ എനിക്ക് പുറത്തേക്ക് ഇറങ്ങാനും പേടിയാണ് എനിക്കില്ലാത്തതുകൊണ്ട്. പിന്നെ ഞാനും പറ്റ കുഴങ്ങിയിട്ട് എനിക്ക് കിടക്കും വേണ്ടി വരും. അപ്പോൾ ഞാൻ മെല്ലെ ചൂലെടുത്ത് വന്നപ്പോൾ അവൻ ഓരോ പരിപാടികളിങ്ങനെ കാണിക്കുകയാണ്. കുസൃതി കാണിച്ചപ്പോൾ ഞാൻ എന്ത് ചെയ്തു, കുട നീർത്തി പിടിച്ചിട്ട് അടിച്ചു വരാൻ തുടങ്ങി. അപ്പോൾ അവനും കൂടെ അടങ്ങി നിൽക്കും. അത് കാണുമ്പോൾ അവന് അതായിട്ടിങ്ങനെ ഓരോ ചെറിയ ചെറിയ പരിപാടിയായിട്ട് നിൽക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ കുട പിടിച്ചിട്ടുള്ള അടിച്ചു വാരൽ കേട്ടോ. ഞാൻ മുന്നേ പറഞ്ഞിട്ടില്ലായിരുന്നു, രാത്രിയാണ് എൻ്റെ ഇത്തരത്തിലുള്ള പരിപാടികൾ ഒരു വിധം ഞാൻ എടുക്കൽ കേട്ടോ. അങ്ങനെ ആകുമ്പോൾ സമാധാനമായിട്ട് എടുക്കാൻ പറ്റും, പകൽ എനിക്ക് റെസ്റ്റ് എടുക്കാൻ പറ്റും. റെസ്റ്റ് എന്നൊന്നുമല്ല, എന്നാലും വേറെ എന്തെങ്കിലും പരിപാടിയിൽ എൻഗേജ് ചെയ്യാൻ പറ്റും. അതാ അപ്പൂസൊന്ന് ഉറങ്ങാൻ വേണ്ടി ഇതിൽ കിടത്തിയിട്ട് പകുതിക്ക് വെച്ചിട്ട് അടിച്ചുവാരൽ ഞാനവിടെ നിർത്തിയതാട്ടോ. ഇപ്പോൾ ഉറങ്ങും ഇപ്പോൾ ഉറങ്ങും എന്നിങ്ങനെ തോന്നിയാലും ഉറങ്ങൂല കേട്ടോ, വെറും പറ്റിക്കലാണ്. അപ്പോൾ എൻ്റെ ട്രൈപ്പോഡ് കണ്ടപ്പോൾ അതൊക്കെ അവന് വാങ്ങിയിട്ട് അതും ഓരോ കളികളാണ്. അപ്പോൾ കളിച്ചോട്ടെ എന്ന് വിചാരിച്ചു. ഞാനങ്ങനെ നിർബന്ധിച്ചിട്ട് ഉറക്കിയതൊന്നുമില്ല, ഉറങ്ങുകയാണെങ്കിൽ ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചു. അടിച്ചു വാരൽ ഇനിയിപ്പോൾ പകുതിക്ക് എത്തിയിട്ടുള്ളെങ്കിൽ അതവിടുന്ന് വാരിയിട്ടിട്ട് ബാക്കി പിന്നെ നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവന് കളിക്കണ തിരക്കിലാണ്. ഇതിൽ കിടന്നാൽ പിന്നെ ഒരു പാട്ട് ഇട്ട് കൊടുത്ത് ആട്ടി കൊടുത്താൽ അവൻ ഉറങ്ങലുണ്ട് കേട്ടോ. ആ സമയത്താണ് മോനും മോളും വന്നത് കേട്ടോ. എന്നോട് പറഞ്ഞ്, ഉമ്മ വിളിച്ചിട്ട് പറഞ്ഞു ഫുഡ് അയക്കല്ലേ, ഷവർമ്മ ഓർഡർ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കിട്ടിയതാണ്. പോരാത്തതിന് ഇന്ന് ചോറില്ല എനിക്ക് രാത്രിക്ക്, ഇക്ക പുറത്തുനിന്ന് കഴിക്കുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഞാൻ വെച്ചിട്ടുമില്ലായിരുന്നു. എന്തെങ്കിലുമൊക്കെ കാട്ടിയിട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചിരുന്നു. അപ്പോഴാണ് ഈ ഷവർമ്മ കിട്ടിയത്. അതും ഷവർമ്മ ആകുമ്പോൾ എനിക്ക് പ്രത്യേകിച്ചും ഇഷ്ടമാണ്. കൂടാതെ കേയാർത്തവും കൂടി ആകുമ്പോൾ പറയും വേണ്ടല്ലോ. അപ്പം എനിക്ക് ഉമ്മ അത് തന്നപ്പോൾ ഭയങ്കര സന്തോഷമായി. അതേപോലെ ഇന്ന് ഉമ്മ അയിലമീൻ വാങ്ങിക്കണ്, ഈ ഒന്നും ഉണ്ടാക്കണ്ട, കുട്ടിനെയും കൊണ്ടല്ലേ ഞാൻ പൊരിച്ചിട്ട് കൊടുത്തയക്കാ പറഞ്ഞു. വറ്റിച്ചൊക്കെ കേട്ടോ, പൊരിച്ചൊക്കെയല്ല, വറ്റിച്ചിട്ട് കൊടുത്തയക്കാന്ന് പറഞ്ഞിരുന്നു. അപ്പം ഞാനിവിടെ ഈ മത്തി വാങ്ങി നന്നാക്കിയത് കൊണ്ട് തന്നെ ഇതുണ്ട് എന്ന് പറഞ്ഞു. പിന്നെ അവിടെ മീൻ വാങ്ങിക്കണിക്ക പറഞ്ഞുകൊണ്ട് പിന്നെ ഞാൻ അങ്ങോട്ട് ചോദിച്ചിട്ടില്ലായിരുന്നു കേട്ടോ, കാരണം എനിക്കറിയാലോ അവിടെ ഉണ്ട് എന്നുള്ളത്. ആ സമയത്താണ് എനിക്ക് ഈ ഒരു ഷവർമ്മ കിട്ടിയത്. ഭയങ്കര സന്തോഷം കേട്ടോ. പിന്നെ എനിക്കാണെങ്കിൽ ഇപ്പോൾ ഈ ഒരു മീൻ ഒരു നേരം തിന്നാൽ പിന്നെ പറ്റണില്ല, എന്താ അറിയില്ല, അസിഡിറ്റിൻ്റെ പ്രശ്നമാണോ ഇനി വേറെ എന്തെങ്കിലും പ്രശ്നമാണോ അറിയില്ല. അതേപോലെ മത്തന് ചാറ് വെച്ചാലും എനിക്ക് അത് കഴിച്ചാൽ വെറുതെ ഛർദ്ദിക്കും ഞാൻ. എനിക്കിഷ്ടപ്പെട്ട് കഴിച്ചാലും ഞാൻ ഛർദ്ദിക്കും. അപ്പോൾ ആ ഒരു സമയത്തേക്ക് ഈ ഒരു ഷവർമ്മ കിട്ടിയത് എത്രത്തോളം സന്തോഷമാണെന്ന് നമ്മൾ പറഞ്ഞറിയിക്കാൻ പറ്റൂല കേട്ടോ. അപ്പം തന്നെ അയക്കാനോട് വിളിച്ച് പറഞ്ഞും ചെയ്തു. അപ്പോൾ ഇവൻ ഉറങ്ങിയിട്ട് കഴിക്കാനിരിക്കാവും നല്ലത്, മടക്കി വെക്കാനുണ്ട്, അടിച്ചോരി മുഴുവനാക്കാനൊക്കെ ഉണ്ട്. ആൾ നല്ല കളിയാണ് കേട്ടോ. അപ്പോൾ അവന് കാണിക്കെ തിന്നാൽ അവന് വേണ്ടി വരും. അതുകൊണ്ട് ഞാനത് കഴിക്കാതെ അവിടെ വെച്ചേക്കാണ്. എനിക്കാണെങ്കിൽ കഴിക്കാനിങ്ങനെ മുട്ടി നിൽക്കാൻ കേട്ടോ. പക്ഷെ ഞാൻ ഇതാണ് അവൻ ഉറങ്ങുകയാണെങ്കിൽ ഇതങ്ങോട്ട് അടിച്ചോരൽ കഴിഞ്ഞിട്ട് അങ്ങോട്ട് ഇരിക്കുന്ന സമാധാനമായിട്ട് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചു. പക്ഷെ ആൾ നല്ല കളിയാട്ടോ. അപ്പോൾ ഞാനും തന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് കഴിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ കളിച്ചു. കുറേ സമയം കഴിഞ്ഞത് ആ ആൾ ഉറങ്ങിയിട്ടുണ്ട്. നല്ല മഴയും പെയ്യണുണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്തുന്നോ, ബാക്കിയുള്ളതും കൂടെ കുറച്ച് ഭാഗം കൂടെ അടിച്ചു വരാനുണ്ടായിരുന്നുള്ളൂ. നമ്മൾ ലിവിങ് ഏരിയയും അതേപോലെ ഡൈനിങ് ഏരിയയും പിന്നെ കിച്ചണും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അവനെ ഉറക്കി കിടത്തിയിട്ട് ഞാൻ എന്ത് ചെയ്തു, അതും കൂടെ വേഗം അങ്ങോട്ട് വൃത്തിയാക്കിയിട്ട് ഒരു കുളിയും കൂടെ കഴിഞ്ഞു കേട്ടോ. കുളിച്ചും കൂടെ ചെയ്തിട്ട് സമാധാനമായിട്ടിരുന്നിട്ട് ഷവർമ്മ തിന്നു. മനസ്സ് നിറയൂലേ, വയറ് നമുക്ക് നിറയാൻ ഈസിയാണ്, പക്ഷെ മനസ്സും കൂടെ നിറഞ്ഞൊരു ദിവസമായിരുന്നു കേട്ടോ.
പുറത്തേ നല്ല മഴയാണ്, മഴ പെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. എൻ്റെ മനസ്സിലും പെയ്യുന്നുണ്ട് കേട്ടോ. നല്ല നല്ല കുറേ ഓർമ്മകളായിട്ട് ഓർത്തോർത്ത് കിടക്കാൻ പറ്റിയൊരു ദിവസം.
സമാധാനത്തോടെ ഒരു ദിവസം കിടന്നുറങ്ങാൻ പറ്റുക എന്നുള്ളത് വലിയൊരു ഭാഗ്യമാണല്ലേ. അൽഹംദുലില്ലാ. അപ്പോൾ ഇനി നമുക്ക് നാളെ കാണാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.